അമൃത് ടു പോയിന്റ് സീറോയുടെ ഉപപദ്ധതിയായി വളാഞ്ചേരി നഗരസഭയുടെ ജി ഐ എസ് അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഡ്രോൺ സർവേ ആരംഭിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി നഗരസഭയിൽ ജി I S അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ നാൽപ്പത്തിയെട്ട് നഗരസഭകളെ തിരഞ്ഞെടുത്തതിൽപ്പെട്ട വളാഞ്ചേരി നഗരസഭയിലുള്ള ഇതുമായി ബന്ധപ്പെട്ട് ഡ്രോണിൻ നമ്മുടെ നഗരസഭയിലെ മുപ്പത്തിമൂന്ന് ഡിവിഷനുകളിലും ഡ്രോൺ സർവേയാണ്. അതോടൊപ്പം തന്നെ ബഫർ സോണുകളാണ് നമ്മൾ തൊട്ടടുത്ത പഞ്ചായത്തുകളായ ഇരുമ്പിളിയം, എടയൂര്, കുറ്റിപ്പുറം, ആതവനാട്, മാറാക്കര, അതിൻ്റെ ബഫർ സോൺ ഏരിയയിലും കൂടിയാണ് ഇന്ന് മുതൽ ഡ്രോൺ സർവേ ആരംഭിക്കുന്നത്. ജില്ലയിൽ ആദ്യമായിട്ട് tirur നഗരസഭയിൽ ഇതിൻ്റെ ഡ്രോൺ സർവേ പൂർത്തിയായി. തൊട്ടടുത്ത രണ്ടാമത്തെ ചോയ്സാണ് വളാഞ്ചേരി നഗരസഭയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ടാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, വളാഞ്ചേരി നഗരസഭ ഒരു അടുത്ത ഒരു ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ വളരും എന്നുള്ളത് ഉള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ആസൂത്രണം ചെയ്യാനുള്ള എല്ലാ പിന്നെ വിവരശേഖരണങ്ങളും ഇതിൽ നടത്തുന്നു.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ആരംഭിച്ച ഡ്രോൺ സർവേ ആദ്യഘട്ടത്തിൽ നഗരസഭയുടെ മുഴുവൻ പ്രദേശങ്ങളും ഡ്രോൺ സർവേ നടത്തും. രണ്ടാം ഘട്ടത്തിൽ ഡാറ്റാ ശേഖരണവും നടത്തും. വളാഞ്ചേരിയുടെ വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വ്യവസായ സംരംഭങ്ങളുടെ സാധ്യതകൾ മനസ്സിലാക്കി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ നഗരസഭ വഴി ലഭ്യമാകുന്ന സേവനങ്ങൾക്കും ഡാറ്റാബേസ് ഉപകരിക്കുകയും ചെയ്യും. Town planning officer doctor Pradeep Kumar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസന standing committee chairman C M Riyas, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, കെ വി ഉണ്ണികൃഷ്ണൻ, കമറുദ്ദീൻ പാറയ്ക്കൽ, നൌഷാദ് നാലകത്ത്, സാജിദ ടീച്ചർ, നഗരസഭാ സൂപ്രണ്ട് സരസ്വതി, വളാഞ്ചേരി ഗേൾസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ ജെയ്സൺ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.